അങ്ങനെ ഒരു മീനെ ആന കൂന്നിട്ടുണ്ട്. നല്ലതായിട്ട് തപ്പിപ്പിടി, അതിനകത്തുണ്ടെന്ന് തോന്നുന്നു. തപ്പിയെടുത്തു.
ഉണ്ട് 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 ഉണ്ട്.
ആ പൊത്തിപ്പിടി, തപ്പിയെടുത്ത് പിടിച്ചോ.
അപ്പളെ ഫ്രണ്ടിലോട്ട് വരുന്നു.
ഉണ്ട്, പോയോ? ഒരു ആരകനാണ് കിടക്കുന്നത് കണ്ടോ?
വെളിയിൽ ചാടി പോയ
അത് പോയി കണ്ടോ? ആ കിടക്കുന്ന ഒരു തൂളിയാണ് കാണാം.
കുത്തട്ടെ? ഞാൻ കുത്തിയാ പോവായിരിക്കും ചിലത്.
കുത്തിയാ പോവും.
എന്നാ അപ്പ കുത്ത്.
പോയി ഇത് കണ്ടോ?
എന്നാ അപ്പ കുത്ത്, ഞാൻ ക്യാമറ പിടിക്കാം.
നമ്മുടെ അതിനകത്തൊരു പള്ളത്തി വീണിട്ടുണ്ട്, നമുക്ക് പിടിക്കാൻ ഇനി.
ചെള്ളയാണോ കാണത്തില്ലേ?
വേണ്ട, വേണ്ട, കൈ പിടി, കൈ പിടിക്കരുത്.
പിടിച്ചിട്ടുണ്ട്. അത് ഇത് കൈയാ, മറ്റേ കയ്യിലാണ് പിടിക്കുന്നത്.
വേണ്ട, വേണ്ട. ഒരു പള്ളത്തിയെ കിട്ടി, ഒരു കൂല്ല. അങ്ങനൊരു
ഗൈസ്, നമുക്കൊരു കൂരല് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
നമുക്കതിനെ എടുക്കാം കേട്ടോ.
എടുക്കിട്ട് പെട്ടെന്ന്.
വേണ്ട, കണ്ടോ കണ്ടോ, നമുക്കൊരു കൂരിലല്ല തൂളിക്കുഞ്ഞാണ് കിട്ടിയിട്ടുണ്ട്. നമുക്കതിനെ എടുക്കാം. കണ്ടോ, നല്ലൊരു തൂളിക്കൂട്ടനാണ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, തൂളിക്കൂട്ടൻ നിൽപ്പുണ്ട് കേട്ടോ.
കിട്ടിയിട്ടുണ്ട്.
വേണ്ട വേണ്ട, പോണ്ട് പോണ്ട് പോണ്ട്, പോയി പോയി. കൊക്ക ഇരിക്കുന്ന കണ്ടോ? പിന്നെ വീണിട്ടുണ്ടെന്ന് തോന്നുന്നു കണ്ടോ? കാണാം.
കാണാം. അപ്പാ കൈ ഒന്ന് മാറ്റാം, അപ്പാ ഞാൻ കാണൂല. ആ എടു. കാണാം കാണാം.
ആ
വെച്ചോ വെച്ചോ, കാണാം.
വെള്ളത്തിട്ടതിനൊന്ന് ജീവനുണ്ട്.
ഇവിടെ വെച്ചു.
ബംഗാളിയൊക്കെ കുളിക്കുകയാണ്. മുമ്പ് പാത്രം കഴുകുന്ന ഒരു സൗണ്ടൊക്കെ കേട്ടെ.
കേട്ടോ, നമ്മുടെ പൊടി വലയാണ്ട് പൊടിമീൻ കിട്ടും. ഉണ്ടോ? വലക്കകത്ത് വലക്കകത്തുനിന്ന് എടുക്കട്ടെ. ഉണ്ടോ?
ഒരു പള്ളത്തിയാണ് ഗൈസ്.
വള്ളത്തിൽ കുഞ്ഞുങ്ങളുമായിട്ട് കിടക്കുന്ന കണ്ടോ?
പള്ളത്തി കുഞ്ഞുങ്ങളായിട്ട്.
നിറച്ച് കുഞ്ഞുങ്ങളുമായിട്ട് കിടക്കുകയാണ്. നമ്മൾ അങ്ങനെയുള്ളതിനെ ഒന്നും എടുക്കാറില്ല കേട്ടോ. കണ്ടോ? അതിനെ നമുക്ക് എടുക്കണ്ട കേട്ടോ. അത് കുഞ്ഞുമായിട്ട് നിൽക്കുക, പോട്ടെ. ആമ പോകുന്ന കണ്ടോ? അങ്ങനെ ആമക്കുട്ടനെ കണ്ടോ രാത്രി? കണ്ടോ, ചപ്പിനകത്തോട്ട് കയറുക. വേണ്ട പോകുന്നു കണ്ടോ?
കൂര. അപ്പൊ അതൊന്നും പറയാതെ എടുത്തോണ്ട് അത് കുത്താൻ പോയപ്പോ കുത്തി കഴിഞ്ഞപ്പോഴെനിക്ക് കിട്ടിയത്.
തൂളിയുടെ കുഞ്ഞ.
ഇതാണ്ട്
ആവല.
ഓവലല്ലപ്പാ. അടി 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 മുങ്ങിയിരിക്കുന്നുണ്ടോ?
വെറുതെ കണ്ടോ? കാണോ?
ആ
കണ്ടോ, മരത്തായിരിക്കും. അതായത് കാണിക്കുന്നത് കണ്ടോ?
വെള്ളി പോകുന്ന കണ്ടോ, നോക്കുന്നുണ്ടോ?
സ്റ്റാച്ചു ആയിപ്പോയി.
ഏ തെങ്ങ് കണ്ടോ, തെങ്ങ് കണ്ടോ, പറന്ന് കണ്ടോ. ഒന്ന് പിടിച്ചോണേ, ടോർച്ച് പിടിച്ചോണേ. കിട്ടി. കൂടി കണ്ടോ.
ഉം.
അവിടെ നിന്നോണേ, അവിടെ നിന്നോണേ, അവിടെ നിന്നാൽ മതി.
ഉം, ഉം.
ഞാൻ ഇട്ടിട്ട് പിടിക്കാം. അവിടെ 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 ഇത് മീനുണ്ട്.
പിന്നെ മീനാണോ?
എന്നിട്ട് പൂള നിൽക്കുന്നത്, ഇതുണ്ട് വലിയൊരു പൂള നിൽക്കുന്നത്. ഇത് കണ്ടോ, താഴെ താഴെ ഇത് കണ്ടോ?
ഉം. കണ്ടു കണ്ടു കണ്ടു.
ഇതിനെ പേര് കണ്ടോ, ഒരു മീൻ കിടക്കുന്നുണ്ടോ?
അത് പൊക്കിയിട്ട് കാണിക്കാം പ്ലീസ്.
എടുത്ത് കാണിക്കാം.
അത് മറ്റേ നമ്മൾ ഉദ്ദേശിച്ച തൂളിനെ ഒരു സ്ട്രൈക്ക് ചെയ്തായിരുന്നു.
ഇത് കണ്ടോ,
നമ്മൾ ആദ്യം കണ്ട ഒരു തൂളിനെ അത് പിടിക്കാൻ നോക്കിയായിരുന്നു, പക്ഷെ അത് കയറിപ്പോയി. അപ്പോഴാണ് നമ്മൾ ഇതിനെ കണ്ടത്.
കണ്ടോ കണ്ടോ അതിനെ
അതിനെടുത്ത് പൊക്കി കാണിക്കാവോ?
എടുത്ത് കണ്ടോ, കിട്ടിയോ? കണ്ടോ മീനെ? എന്താ കിടക്കുന്നു. ഇവിടുത്തെ ഒരു പൂളവനാണ്. അതിനെ എടുത്ത് ഇവിടെ പാത്രത്തിൽ ഇടാം. കണ്ടോ, അതിനെ കാണാമല്ലോ.
ഉം.
ഉണ്ടോ? ഓക്കെ,
രണ്ട് കണ്ണ്.
ഉണ്ടോ?